എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ലാബ്സ് എംഎച്ച്എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
എംഇഎസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട കെ.കെ. കുഞ്ഞുമൊയ്തീന് ഈ മാസം 19-ന് പൗരസ്വീകരണം നൽകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ച 3:30-ന് എറിയാട് കോസ്മോപോളിറ്റൻ ടർഫിൽ നടക്കുന്ന സ്നേഹാദരം മുൻ ആരോഗ്യമന്ത്രി വി.എം. സുധീരൻ ഉദ്ഘാടനം ചെയ്യും. സംഘാടക സമിതി ചെയർമാൻ പ്രൊഫസർ കെ.എ. സിറാജ് അധ്യക്ഷത വഹിക്കും. ബെന്നി ബെഹനാൻ എംപി, ഇ.ടി. Tyson master MLA, മുൻ എംപി ടി.എൻ. പ്രതാപൻ, പഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. രാജൻ എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥികളായിരിക്കും. എഴുത്തുകാരി ഡോക്ടർ സോയ ജോസഫ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഗത ശശിധരൻ, എംഇഎസ് സംസ്ഥാന ട്രഷറർ ഒ.സി. സലാഹുദ്ദീൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം.എ. അഷറഫ്, സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ റഹീം ഫസൽ, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് സി.എ. റഷീദ്, സംഘാടക സമിതി വർക്കിംഗ് ചെയർമാൻ ടി.എം. കുഞ്ഞുമൊയ്തീൻ, കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് ടി.എം. നാസർ, എറിയാട് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി.എസ്. മുജീബ് റഹ്മാൻ, അഴീക്കോട് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി.പി. ജോൺ എന്നിവർ സംസാരിക്കും. തുടർന്ന് സലീം കോടത്തൂർ നയിക്കുന്ന ഇശൽ സന്ധ്യയും നടക്കും.
രംഗങ്ങളിൽ സജീവ സാന്നിധ്യമായ ശ്രീ കെ.കെ. കുഞ്ഞുമൊയ്തീൻ എംഇഎസ് എന്ന വിദ്യാഭ്യാസ ഏജൻസിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി രണ്ടാം വട്ടവും തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിന് ജന്മനാട് നൽകുന്ന ഒരു സ്വീകരണം ഈ വരുന്ന 19-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം കോസ്മോപൊളിറ്റൻ കൺവെൻഷൻ സെന്ററിന് സമീപമുള്ള ടർഫിൽ വെച്ച് നടക്കുന്നതാണ്. ആ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് മുൻ സ്പീക്കറും മുൻ ആരോഗ്യവകുപ്പ് മന്ത്രിയുമായ ശ്രീ വി.എം. സുധീരൻ അവർകളാണ്. ആ സമ്മേളനത്തിലെ സംഘാടക സമിതി ചെയർമാൻ പ്രൊഫസർ കെ.എസ്. സിറാജ് അധ്യക്ഷത വഹിക്കും. മുഖ്യാതിഥികളായി ശ്രീ ബെന്നി ബെഹനാൻ എംപി, മുൻ എംപിയും എംഎൽഎയുമായ ശ്രീ ടി.എൻ. പ്രതാപൻ, ഇ.ടി. Tyson master MLA, അതുപോലെ എറിയാട് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ കെ.പി. രാജൻ എന്നിവർ സംബന്ധിക്കും. എഴുത്തുകാരിയായ ഡോക്ടർ സോയ ജോസഫ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുഗത ശശിധരൻ, എംഇഎസ് സംസ്ഥാന സെക്രട്ടറി ഒ.സി. സലാഹുദ്ദീൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം.എ. അഷറഫ്, സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ റഹീം ഫസൽ, മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് സി.എ. റഷീദ്, സംഘാടക സമിതിയുടെ വർക്കിംഗ് ചെയർമാൻ ശ്രീ ടി.എം. കുഞ്ഞുമൊയ്തീൻ, കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് ശ്രീ ടി.എം. നാസർ, എറിയാട് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി.എസ്. മുജീബ് റഹ്മാൻ, അഴീക്കോട് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി.പി. ജോൺ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിക്കും.
അതിനുശേഷം, ഈ സ്വീകരണ സമ്മേളനത്തിന് ശേഷം 6 മണിക്ക് മാപ്പിളപ്പാട്ട് രംഗത്തെ പ്രശസ്ത കലാകാരൻ സലീം കോടത്തൂര് നയിക്കുന്ന ഇശൽ സന്ധ്യയും ഉണ്ടായിരിക്കും.